ചെറിയൊരു പുലാവായിരുന്നു. ചെറിയ പ്ലാവിൽ നിന്ന് ചക്ക കിട്ടിയപ്പോഴും ആളുകൾ ഇത്രയും ചുളകളുണ്ടാവുമെന്നൊന്നും വിശ്വസിച്ചിരുന്നില്ല. ആദ്യത്തെ ചക്കകൾ ആയതുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. എന്നാൽ ആദ്യത്തെ ചക്കയിൽ തന്നെ ഇത്രയും ആളുകൾക്ക് കഴിക്കാനുണ്ടായിരുന്ന ചക്ക അതിൻ്റെ അകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു സത്യം. ഇനിയുള്ള ചക്കകളൊക്കെ ഒരു 10 കിലോയ്ക്ക് മേളിലുള്ളതും അതിൻ്റെ അകത്തുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചക്കകളും ഉണ്ട്. അപ്പം എന്നാൽ 10 കിലോയ്ക്ക് മേളിലുള്ള ചക്കയുണ്ട്. അടുത്ത തവണ ദൈവം അനുവദിച്ചാൽ നമ്മളും അവർ മുറിക്കുന്ന സമയത്ത് എത്ര തിരക്കാണെങ്കിലും അവിടെ എത്തും. അവിടെ ഒത്തിരി പേര്, ഒത്തിരി ആളുകൾക്ക് ചക്ക ടേസ്റ്റ് ചെയ്യാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് തൈകളുടെ ഓർഡറും ഈ ചക്ക മുറിച്ചപ്പോഴും അവിടുന്ന് കിട്ടി. ഈ പ്രദേശത്തെല്ലാം ഇപ്പം വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഒരു നല്ല കാലഘട്ടമാണ്. ഇവിടെയൊക്കെ തൈകൾക്ക് റീറ്റെയിലായിട്ട് 250 രൂപ 300 രൂപയൊക്കെ വിലയുള്ളപ്പം നമ്മളിപ്പോഴും വലിയ തൈകൾ 80 രൂപയ്ക്ക് തന്നെയാണ് വിൽക്കുന്നത്.